2014 ഇറങ്ങിയ ഒരു supernatural horror സിനിമയെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത്, it follows. സിനിമയുടെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മളെപ്പോഴും പറയാനുള്ളത് പോലെ എനിക്കൊരു ഐവെയറിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. വളരെ സെലക്റ്റീവായിട്ടുള്ള, വളരെ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻ ഓഫ് ഐവെയർ സൺഗ്ലാസുകൾ വിൽക്കുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. selmai.com എന്നാണ് അതിൻ്റെ വെബ്സൈറ്റിൻ്റെ പേര്. നിങ്ങൾ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കയറി നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള സ്പെക്സ് വേണമെങ്കിൽ വാങ്ങിക്കുക. ഫ്രീ ഡെലിവറിയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചായപ്പൊടിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരകളിൽ നിന്നുള്ള ചായപ്പൊടി. നിങ്ങൾക്ക് വേൾഡ്സ് ഹയസ്റ്റ് എലിവേഷൻ ടീ എന്നൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണമെങ്കിൽ വാങ്ങി നോക്കാം. വളരെ തുച്ഛമായിട്ടുള്ള പൈസയേ ഉള്ളൂ. 70 റുപ്പീസൊക്കെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. 50 ഗ്രാംസിൻ്റെ ചെറിയ പാക്കറ്റ്. ലീഫ് ടീ എന്നാണ് അതിൻ്റെ വെബ്സൈറ്റിൻ്റെ പേര്. ജസ്റ്റ് അതിൽ കയറി നോക്കണമെങ്കിൽ കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ബാക്ക് ടു it follows എന്ന് പറഞ്ഞ സിനിമ. നമുക്ക് നമ്മുടെ പിന്നാലെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അനുഭവം? നമ്മൾ കുറേ നേരം ഒരാളിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ നമ്മളെ ഫോളോ ചെയ്തുകൊണ്ട് ഒരാൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ നമ്മളടുത്ത് എത്തുന്നത് വരെയുള്ള നമ്മളുടെ ഒരു ടെൻഷനുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ദൂരെ ഒരാൾ നമ്മുടെ നേരെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ ചെറിയൊരു ഭയം ഉണ്ടാവും. അയാൾ നമ്മളെ തന്നെ ലക്ഷ്യമാക്കി വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും കുറച്ചൊരു പേടിയുണ്ടാവും. അതുപോലെ തന്നെ ഈ സിനിമയിൽ വരുന്ന ആ വരവാണ്, അല്ലെങ്കിൽ ആ ഒരു ശാപമാണ് സിനിമയുടെ കോർ എലിമെൻ്റ് എന്ന് പറയുന്നത്. ജെ ഹൈറ്റ് എന്നാണ് നമ്മുടെ നായികയുടെ പേര്. അപ്പം ജെ വളരെ സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വൺ സൈഡായിട്ട് പ്രണയിക്കുന്ന ഒരു പയ്യനുണ്ട്. ജയെ അങ്ങോട്ട് പ്രേമിക്കുന്ന ഒരു പയ്യനുണ്ട്. പക്ഷെ ജയക്ക് ഇഷ്ടം വേറെ കുറച്ച് ആളുകളെയാണ്, വേറൊരു പയ്യനെയായിരുന്നു. അങ്ങനെ ജെ അയാളുമായിട്ടൊരു ദിവസം സിനിമയ്ക്ക് പോവുകയാണ്. ഇതിനു മുമ്പേ, ഈ ഒരു കഥ നടക്കുന്നതിന് മുമ്പേ റാൻഡമായിട്ടുള്ളൊരു ഒരു പെൺകുട്ടി ബീച്ചിൽ മരണപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ പെണ്ണ് മറ്റാരും കാണാത്ത ഒരാൾ അവൾക്ക് നേരെ നടന്നു വരുന്നതായിട്ട് കാണുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിലും നിൽക്കാൻ പറ്റുന്നില്ല, സ്കൂളിലും പോകാൻ പറ്റുന്നില്ല, എവിടെ പോയി വന്നാലും ഈ ഒരാളായ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവൾ ഒരു ബീച്ചിലേക്ക് പോകുന്നു. ആ രാത്രി പിറ്റേന്ന് രാവിലെ ആകുന്ന സമയത്ത് അവൾ മരണപ്പെടുകയാണ്, കൊടൂരമായിട്ട് അവൾ മരണപ്പെടുകയാണ്. പിന്നെയാണ് നമ്മുടെ ജയയുടെ കഥയിലേക്ക് എത്തുന്നത്. ജയ തനിക്ക് ഇഷ്ടപ്പെട്ട തൻ്റെ ആ ഒരു കാമുകനുമായിട്ട് ഒരു സിനിമയ്ക്ക് പോവുകയാണ്. അങ്ങനെ അവർ റാൻഡമായിട്ട് അവരിങ്ങനെ ഒരു ചില ആളുകളെയൊക്കെ നോക്കിയിട്ട് നമ്മൾ പറയില്ലേ, ഞാൻ ഈ കൂട്ടത്തിലുള്ള ഒരാളെ നോക്കിയാൽ നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്ന് ജെ ഈ കാമുകനോട് ചോദിക്കുന്നു. ആ കാമുകൻ ചുറ്റും നോക്കുന്നു, അയാളാണോ ഇയാളാണോ അല്ലെങ്കിൽ മറ്റേ ആളാണോ എന്ന് ചോദിക്കുന്നു. പക്ഷെ അതൊന്നുമല്ല. അവൾ ജെ പറയുകയാണ്, അത് ആ ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു മഞ്ഞ ഡ്രസ്സ് ഇട്ട ഒരു ലേഡി ഇല്ലേ, അവളെയാണ് ഞാൻ നോക്കിയതെന്ന് പറയും. ഇത് കേട്ടതും ഈ കാമുകൻ ഭയങ്കരമായിട്ട് വരണ്ടു പോകും. അപ്പോൾ അവിടുന്ന് തന്നെ അവർ രണ്ടുപേരും ഇറങ്ങിപ്പോകുന്നു.
വളരെ ദൂരെ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. കാറിൽ വെച്ചിട്ട് അവർ തമ്മിലൊരു സെക്സ് നടക്കുന്നു. ആ സെക്സിന് ശേഷം ജെയെ ഈ കാമുകൻ മുഖം പൊത്തിപ്പിടിച്ച് മയക്കി കിടത്തി വേറെ ഏതോ ഒരു കെട്ടിടത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുന്നു, ഇടിഞ്ഞു പൊളിയാറായിട്ടുള്ള ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവളാകെ പേടിച്ചു പോയി. തൻ്റെ അടുത്ത് ഇത്രയും ഹാപ്പി ആയിട്ട് നിന്ന് തൻ്റെ കൂടെ സെക്സ് ചെയ്ത് തൻ്റെ റൊമാൻറ്റിക്കലി ഭയങ്കരമായിട്ട് ഹാപ്പി ആക്കിയ ഒരാൾ എന്തിനാണ് തന്നെ ഇങ്ങനെ കിഡ്നാപ്പ് ചെയ്തിട്ട് എവിടെ ഒരു സ്ഥലത്ത് കൊണ്ടിടുന്നത്? അപ്പോൾ അതിനിടയ്ക്ക് അവൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ്, എന്താ പ്രശ്നം, ഞാൻ എന്താണ് ചെയ്തത്, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ ഈ കാമുകൻ പറയാണ്, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് മുന്നേ ഒരാൾ എൻ്റെ അടുത്ത് ചെയ്ത കാര്യം, ആ ഒരു ശാപം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എനിക്കിത് നിങ്ങളടുത്ത് ചെയ്തേ പറ്റുള്ളൂ, നിൻ്റെ അടുത്ത് ഇത് ചെയ്തേ പറ്റുള്ളൂ, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാമുകൻ ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, ജയോട് ചോദിക്കുകയാണ്, നീ ആരെങ്കിലും കാണുന്നുണ്ടോ, നിൻ്റെ നേരെ വരുന്ന ആരെങ്കിലും നീ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നത് കാണുന്ന സമയത്ത് ഈ കാമുകൻ അവിടുന്ന് സ്ഥലം വിടുന്നു. ജയയും അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ശാപം ജയയുടെ പിന്നാലെ കൂടി. സംഭവം ഇത്രേ ഉള്ളൂ. ഈ ഒരു പ്രേതം വരുന്നത് അല്ലെങ്കിൽ ഈ ഒരു ശാപമെന്ന് പറയുന്നത് സെക്സിലൂടെ മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം എനിക്കാണ് ഈ ശാപമുള്ളതെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്കായിരിക്കും ഈ ഒരു ശാപം കിട്ടുക. അങ്ങനെ അവൾക്ക്, അതായത് ശാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ദൂരെ നിന്ന് എൻ്റെ അടുത്തേക്ക്, എൻ്റെ കാമുകിയുടെ അടുത്തേക്ക് വന്ന് അവളെ തൊട്ടടുത്തെത്തുന്ന സമയത്ത് അവളെ കൊന്നുകളയും. അവിടെ തൊട്ടടുത്ത് എത്തുന്നതിന് മുമ്പേ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടേക്കാം, വളരെ ദൂരത്തേക്ക് ഓടിപ്പോയേക്കാം. ഈ പറയുന്ന ഈ പ്രേതം, അതായത് നടന്നു വരുന്ന ആൾ വളരെ സ്ലോ ആയിട്ടേ വരുള്ളൂ. ഇപ്പോൾ ഭയങ്കരമായിട്ട് മെല്ലെ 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 നടന്നു വരികയായിരിക്കും. ഓടിയൊന്നും ചേസ് ചെയ്യില്ല, ചേസ് ചെയ്തൊന്നും പിടിക്കുന്ന ഒരു പരിപാടിയില്ല, വളരെ സ്ലോയിലാണ് നടന്നു വരിക. അപ്പോൾ നടന്നു വരുന്നത് കാണുമ്പോൾ തന്നെ പേടിയാവും. അതുകൊണ്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും കാർ എടുത്തിട്ടോ അല്ലെങ്കിൽ കിട്ടുന്ന വണ്ടി പിടിച്ചിട്ട് വേറെ എങ്ങനെയെങ്കിലും സ്റ്റേറ്റിലേക്ക് പോവുക എന്നുള്ളത് മാത്രമേ ജയ്ക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ശാപം കിട്ടിയ ആൾക്ക് ചെയ്യാനുള്ളൂ. അങ്ങനെ ഈ പെൺകുട്ടി ജെ നടത്തുന്ന ഈ ഒരാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന കാര്യങ്ങളാണ് ഈ ഒരു സിനിമയിലുള്ളത്. ജയ്ക്ക് അറിയാം വേറൊരാളുമായിട്ട് സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ട്രാൻസ്ഫർ ആകും എന്നറിയാം, മറ്റൊരാളെയും കൂടെ താൻ കാരണം കൊടുക്കുന്നത്. അത് പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ജയുടെ കൂടെയുള്ള ഒരുപാട് പേര് ഇതിനോടകം മരണപ്പെടുന്നുണ്ട്. ഈ പ്രേതത്തിൻ്റെ ഒരു അറ്റാക്ക് കാരണം, ഈ പേടി കാരണമൊക്കെ മരണപ്പെടുന്നുമുണ്ട്. അപ്പോൾ ജയ്ക്ക് ഇതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം, ഇതിൻ്റെ എങ്ങനെയെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അവൾ നടത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ് സിനിമയിലുള്ളത്. അത് പേടിപ്പെടുത്തുന്ന ഒരുപാട് സിറ്റുവേഷൻസുകൾ സിനിമയിലുണ്ട്. It follows, ആ പേര് പറയുന്നത് പോലെ തന്നെ ആ സാധനം നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ കണ്ടു നോക്കുക, നല്ലൊരു ഹൊറർ അനുഭവമായിരിക്കും ഈ ഒരു സിനിമ, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ ഒരു സിനിമ. കിടിലൻ സിനിമയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്ന് തന്നെയാണ്. പണ്ട് നമ്മളെ അടിച്ചുപോയ ചാനലിലൊക്കെ പറഞ്ഞിരുന്ന ഒരു സിനിമയായിരുന്നു. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്.